കോളശ്ശേരി അത്താക്കാൻ ചെക്കനായിട്ട് പോയിന്ന് പറഞ്ഞു.
പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഓനക്ക് പറഞ്ഞാലും പറഞ്ഞേ.
ഒരാളെ വിളിച്ചു. ഇപ്പൊ പോയ കാർ പോയ ടീമാ.
അല്ല, അത് ഓനക്ക് സേഫ്റ്റി ആയി പറഞ്ഞ അവരെ നമ്പർ ഉണ്ട് നിങ്ങളെ കയ്യിൽ?
എന്താ പറയാ, വരാൻ പറയണോ? അവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ജാതി വെള്ളം വരികയാണെങ്കിൽ എങ്ങനെ നിൽക്കുക?
സ്റ്റെപ്പ് പോവും, സ്റ്റെപ്പും പോകുന്ന ആ ഒരു അടിയല്ല അടിക്കണേ.
കോളശ്ശേരി അബ്ദാഖാന്റെ ചെക്കനോട് ഞാൻ അങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞ.
അവിടെ പോയിക്കണോ?
ആ, അവൻ പോയി.
ആ ചെക്കന്മാർക്കൊക്കെ പിരാന്തുണ്ടോ?
ഇങ്ങോട്ട് വരാൻ പറ്റില്ല തോന്നുന്നു. പാലം പോവോ? പാലം പോകുന്നു.
പാലം പോകുന്നില്ല.
പാലം പോവില്ല.
ഭയങ്കര വെള്ളാട്ടോ.
അത് കുഴപ്പമില്ല. പിന്നെ അങ്ങോട്ട് പോയി നമ്മൾ ചെക്കൻ പോയിക്കണല്ലോ.
ഒരു ചെക്കനായിട്ട് പോയിനെ
എവിടെ അട്ടപ്പാടിക്കാ?
അല്ല, അത് അവളെ വീട്ടിക്ക് പോയത്.
മുണ്ടക്കായിക്ക് മുണ്ടക്കായിക്ക് കോളശ്ശേരി അത്താക്കാൻ ചെക്കനായിട്ട് പോയിന്ന് പറഞ്ഞു.
എവിടേക്ക്? മുണ്ടക്കൈക്ക്. പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഓനക്ക് പറഞ്ഞാലും പറഞ്ഞേ.
ഒരാളെ വിളിച്ചു. ഇപ്പൊ പോയ കാർ പോയ ടീമാ.
അല്ല, അത് ഓനക്ക് സേഫ്റ്റി ആയി പറഞ്ഞ അവരെ നമ്പർ ഉണ്ട് നിങ്ങളെ കയ്യിൽ?
എന്താ പറയാ, വരാൻ പറയണോ? അവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ജാതി വെള്ളം വരികയാണെങ്കിൽ എങ്ങനെ നിൽക്കുക? കോളശ്ശേരി അത്താക്കാൻ ചെക്കനായിട്ട് പോയിന്ന് പറഞ്ഞു.
പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഓനക്ക് പറഞ്ഞാലും പറഞ്ഞേ.
ഒരാളെ വിളിച്ചു. ഇപ്പൊ പോയ കാർ പോയ ടീമാ.
അല്ല, അത് ഓനക്ക് സേഫ്റ്റി ആയി പറഞ്ഞ അവരെ നമ്പർ ഉണ്ട് നിങ്ങളെ കയ്യിൽ?
എന്താ പറയാ, വരാൻ പറയണോ? അവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ജാതി വെള്ളം വരികയാണെങ്കിൽ എങ്ങനെ നിൽക്കുക?